ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യയിലെ മെയിൻ ഐറ്റമായ ഇഞ്ചി പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ്. 108 കറികൾക്ക് സമമായ ഈ ഇഞ്ചിക്കറി സദ്യയിലെ മെയിൻ ഐറ്റമാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ? വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽ മുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കാവേ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇത് ഇഞ്ചി പച്ചടി എന്നാ പറയുക. ഇഞ്ചി തൈരെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ വറവൊന്നും ഇടാതെ ജസ്റ്റ് തൈരിൽ ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. സദ്യയിലെ വിഭവങ്ങളെല്ലാം നമ്മൾ ഒരുപാട് വിഭവങ്ങൾ സദ്യയ്ക്ക് വേണ്ടി ഉണ്ടാക്കേണ്ടി വരുമെങ്കിലും എല്ലാം ഭയങ്കര സിമ്പിളാണ്. എല്ലാം വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഈ സവാളയുടെ ഇഞ്ചിയുടെയൊക്കെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറി കിട്ടണേ. ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നല്ല രീതിയിലൊന്ന് ചൂടാറി വന്നോളും. ഇത് നന്നായി ചൂടാറി വന്ന ശേഷം ഇതിലോട്ട് നല്ല കട്ടി തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി 1-2 മിനിറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് എല്ലാം കറക്റ്റാണോ എന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി പച്ചടി റെഡി. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ലൈക്ക് ചെയ്യാനും റെസിപ്പീസ് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.